Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പം ഞങ്ങൾ ഔറംഗാബാദ് ഞങ്ങൾ എല്ലോറ കേവ്സ് എല്ലാം കണ്ടിട്ട് ഇറങ്ങിയതാട്ടോ.
കേവ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട്
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു 40 രൂപ നമുക്ക് ടിക്കറ്റ് വരുന്നുള്ളൂ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളിതൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല.
നല്ലതാണ്,
പക്ഷെ എന്നാലും അറിയില്ല എന്നല്ല, അവിടേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും മനസ്സിലാവില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് കണ്ടു കഴിയുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവുകയും ചെയ്യും.
കുറച്ചൊക്കെ മനസ്സിലാവും. അതെ,
പക്ഷേ ആ ഒരു ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അടിപൊളി.
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈലാഷ് എന്ന് പറയുന്ന ടെമ്പിൾ കേട്ടോ. അത് ഒരു രക്ഷയില്ല.
അത് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയതാണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
കൈലാഷ് 200 വർഷം പണിയെടുത്ത് 10 തലമുറ പണിയെടുത്തിട്ടാണ് അത് തീർന്നത്. അപ്പൊ നമുക്ക് പോവാം.
സമ്മതിക്കണം. യെസ്, അപ്പം നമുക്ക് ഇവിടുന്ന് പോവാട്ടോ.
ഭയങ്കര ജനമാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. ഇപ്പുറത്തൊരു മല കണ്ടോ? ഞങ്ങൾ ഈ മല കണ്ടപ്പോൾ തൊട്ട് പറയുന്നത് ഒരുമാതിരി ചെത്തി വെച്ച പോലെ ഉണ്ട്, ചെത്തി വെച്ച പോലെ ഉണ്ട്. ഈ മലയിലാണ് ഈ കേവ്സ് ഇരിക്കുന്നത് കേട്ടോ.
എല്ലോറ കേവ്സ്, എല്ലോറോ അല്ല എല്ലാറ.
എല്ലോറോ കേവ്സ്, എല്ലോറ കേവ്സ്. പക്ഷെ കണ്ടോ, ഇവിടെ തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും ഒരു തരം ഇങ്ങനെ കട്ടി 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 പോലെയൊക്കെ ആയിട്ടിരിക്കുന്നത്.
കട്ടിങ് ഒക്കെ ആക്കി വെച്ചേക്കുന്നത് വല്ലാത്തൊരു അത്ഭുതം തന്നെ അല്ലേ?
അത്ഭുതം തന്നെ. ഇത് കണ്ടോ, കരിമ്പ് കൊണ്ടുപോകുന്നതാണ്. പക്ഷെ അതുങ്ങളുടെ കഴുത്തിലാണ് ഈ ഫുൾ വെയിറ്റും ഇരിക്കുന്നത് കേട്ടോ.
പാവം, അതുങ്ങളെ ഇട്ട് ദ്രോഹിക്കുമല്ലേ ശരിക്കും.
പാവങ്ങള് ദ്രോഹിക്കുന്ന പോലെ കേട്ടോ.
ട്രാക്ടറും ഇതൊക്കെ പിന്നെ ഉണ്ടല്ലോ.
എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ എന്തോരം വെയിറ്റാ അല്ലേ, ഒരു നല്ലൊരു വെയിറ്റ് ആണ് കേട്ടോ.
പാവങ്ങൾ. ആ
അതിന്റെ കഴുത്തിലാണ് അതിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് നടുവിന്റെ അവിടെ എവിടെയോ ആയിട്ടാണെന്നാണ്.
അല്ലല്ല, കഴുത്തേല്.
പക്ഷെ കഴുത്തിലാണ് കേട്ടോ ഫുൾ വെയിറ്റും വരുന്നത്. അമ്മോ,
ഇതുണ്ടോ, ചെറിയൊരു ആക്സിഡന്റ് നടന്നു കേട്ടോ. ഈ കാളവണ്ടി താഴേക്ക് പോയി മൊത്തത്തിൽ മറിഞ്ഞ് ഇവര് സാധനങ്ങളൊക്കെ ആയിട്ട് പോവുമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് ചാടിക്കയറി വരുവോടി,
പറയാൻ പറ്റില്ല.
അവരടിക്കുവല്ലേ എന്നിട്ട്?
അല്ല, ഇനി പൊന്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ, ഇപ്പോഴത് ഏറ്റതല്ലേ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. എന്നാ പോവല്ലേ.
ഇത് കഴുത
ഇത് കോവർ കഴുതിയാ, കഴുതിയല്ലേ. നീ മാറി നിക്ക്, വണ്ടി വരുന്നു.
ഇത് ഊരിക്കോ, അതും പറയാൻ പറ്റില്ല.
ചവിട്ടുവോ?
അയ്യോ, ഇത് അയ്യേ ആടുകളാട്ടോ.
ഇതിൻ്റെ അകത്ത് കുഞ്ഞാട്. ഇതാണ് കുഞ്ഞാട്. ആഹാ, ഇതാണ് കുഞ്ഞാട് അല്ലേ?
കഴുത്ത് മാത്രം.
ബാ, വേഗം പോരെ.
വണ്ടികളൊക്കെ മറിയും.
ആ, അതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ സ്പീഡിൽ വല്ലതും വന്നപ്പോഴേ, അല്ലെങ്കിൽ അങ്ങോട്ട് വീണതായിരിക്കും.
ഈ കാളവണ്ടി ഇങ്ങനെ ആയിരിക്കും. പാവല്ലേ.
ആൻസി, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. വണ്ടി ഇതാ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളും. ഇനി നമ്മളൊരു ഫോറസ്റ്റിലേക്കാട്ടോ കയറാൻ പോകുന്നത്. ഫോറസ്റ്റും ചുരമൊക്കെ പോലെ വഴി കാണിക്കുന്നത് അല്ലേ?
ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചാലും നടക്കും.
നടക്കുകയില്ല, കാരണം ഈ ഫോറസ്റ്റിലിട്ട് കുക്ക് ചെയ്യാതെ നമ്മളെ പോലീസ് പിടിക്കും. അപ്പം എന്തായാലും എന്താ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങിന് വണ്ടി നിർത്തിയിട്ടുണ്ട്.
ആ
ഇവരുടെ തന്നെ പോലീസുകാരുടെ തന്നെ വണ്ടി.
പോലീസ് വണ്ടിയല്ലേ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം എന്താ ഉള്ളതെന്ന്.
പോണ് പറഞ്ഞു തീർന്നില്ല അല്ലേ?
ഇതാണ്ട ആ പോണ ഒരു പോലീസ് വണ്ടിയാ. എന്തായാലും നമുക്ക് നോക്കാം എന്താ കഴിക്കാനുള്ളതെന്ന്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അതായത് റൊട്ടിയും ചിക്കൻ കറിയാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു ചിക്കൻ കറിയും റൊട്ടിയും. എങ്ങനെ നാൻസി കഴിച്ചോ?
കഴിച്ചില്ല, കഴിച്ചില്ല.
ചിക്കൻ കറി, ചിക്കനിൽ നല്ല നെയ്യുണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയേ.
റൊട്ടീന്റെ കഷ്ണം
ആ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇച്ചിരി കുറവുണ്ടല്ലോ.
എന്നാൽ കഴിച്ചിട്ട് കാണാം കേട്ടോ. ഉപ്പ് കുറവാ, അത് കുഴപ്പമില്ല. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും, പുളി ആയിക്കോളും. അങ്ങനെ റൊട്ടിയെല്ലാം കഴിച്ച് കഴിഞ്ഞതാ. അപ്പോൾ നമ്മളൊരു അര പ്ലേറ്റ് ജീരക റൈസും കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ നമ്മൾ ഇറങ്ങിയതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു, കുക്ക് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി കഴിക്കാം അല്ലേ ആൻസി? ഇത് ഇച്ചിരി കഴിച്ചു നോക്ക്. നമുക്ക് എവിടുന്ന് ഒരു പ്രാവശ്യം ഇതേപോലെ ജീരക റൈസ് കിട്ടിയിട്ടില്ലേ? മീൽസ് വാങ്ങിയപ്പോൾ അല്ലേ, താലി വാങ്ങിയപ്പോൾ. അതൊന്ന് കഴിച്ച് നോക്ക് എങ്ങനെ ടേസ്റ്റ്. ചിക്കൻ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ കറി കുഴപ്പമൊന്നുമില്ല. കഴിച്ചു നോക്ക് എങ്ങനെയാണ് ടേസ്റ്റ് അറിയാൻ. എങ്ങനെയുണ്ട്? ജീരകത്തിൻ്റെ ടേസ്റ്റ്. അതാ ജീരക റൈസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
സൂപ്പർ ഫുഡ്, വയറ് നിറഞ്ഞു. കാര്യം നമ്മൾ
വിശന്നിട്ടുണ്ടല്ലോ, കണ്ണി കൂടെ പൊന്നീച്ച് വരെ പാറി തുടങ്ങിയായിരുന്നു കേട്ടോ.
രണ്ട് റൊട്ടിയും ലേശം റൈസും മേടിച്ചിട്ടുള്ളൂ. പക്ഷേ അടിപൊളി സാധനമായിരുന്നു.
മേടിച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
വലിയ വിലയായിട്ടില്ല കേട്ടോ.
വലിയ വിലയായിട്ടില്ല.
അപ്പോൾ നമുക്ക് പോവാം.
നമുക്ക് പോവാം. ഇനി നമ്മളൊരു വലിയ ചുരം ഇറങ്ങാനോ കയറാനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
അപ്പോൾ അവിടെ ചുരം വിത്ത് ഫോറസ്റ്റ് ആണ്.
നമ്മൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ ഫോറസ്റ്റ് തുടങ്ങാന്ന്. ഈ കണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മാനുണ്ട്, മയിലുണ്ട്, പുലിയുണ്ട്, ആ എല്ലാം ഉണ്ട് കേട്ടോ.
മയില്, ആനമയിൽ ഒട്ടകം എന്ന് പറഞ്ഞാ പോരെ ആൻസി.
എല്ലാം ഉള്ള
ഇവിടുന്ന് പക്ഷെ താഴേക്ക് നോക്ക്.
ഒരു മരുഭൂമി പോലെ ഉണ്ടോ?
ആ നമ്മൾ പക്ഷെ വലിയ കുന്നൊന്നും കയറിയല്ലല്ലോ വന്നത്.
അല്ല,
ഇതെങ്ങനെ സംഭവിച്ചു
അതറിയില്ല. ഇനി ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ ഇറങ്ങണ്ടെങ്കിലോ?
നോക്ക്. അപ്പൊ ഇത് ഇറങ്ങുവാണ് സംഭവം അല്ലേ?
ആ അങ്ങനെയും പറയാലോ, ആയിരിക്കും.
അങ്ങനെ ചിലപ്പോ ആയിരിക്കാം.
പക്ഷെ ഇവിടെ ഒരു തീപ്പൊരി വീണ മൊത്തത്തിൽ ആളി കത്തുന്ന പോലത്തെ ഒരു ഇതാണ് ഇരിക്കുന്നത് അല്ലേ?
പക്ഷെ നമ്മുടെ ഗ്ലാസിന്റെ കോലം കണ്ടോ?
വരണ്ടുണങ്ങിയാണ് ഇരിക്കുന്നത്.
നമ്മള് ദുളെ റൂട്ടിലാണ്, ദുളെ.
ദുളെ
ഗ്ലാസിന്റെ കോലം നോക്ക്.
ഗ്ലാസിന്റെ പോലെ ഇച്ചിരി പരിതാപകരാണ് കേട്ടോ. ഇത് സൈഡ് ഭാഗം കാണുമ്പോ ഉണ്ടല്ലോ പാറയാണ്. എന്നാ മാതിരി പാറയാ, എന്നാ ഹൈറ്റിലാന്നുണ്ടോ ഇവിടെയൊക്കെ ഉണ്ടോ?
അതങ്ങ് തുരന്നെടുത്തേക്കുവാ അല്ലേ?
ഇതൊരു താഴേക്കുള്ള ചുരമാണ് കേട്ടോ.
വിത്ത് ഫോറസ്റ്റാ.
ഫോറസ്റ്റ്. മരത്തിലൊന്നും ഒരൊറ്റ ഇല പോലും ഇല്ലാത്ത മരങ്ങളായിരുന്നു കൂടുതലും കണ്ടോണ്ടിരുന്നത് കേട്ടോ.
അല്ല ഫോറസ്റ്റ് പിന്നെ ഫോറസ്റ്റ് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? വിത്ത് ഫോറസ്റ്റ് അല്ലേ വരുള്ളൂ.
ആ ഇതുണ്ടോ നമ്മുടെ വഴി തടയാൻ വേണ്ടിയിട്ട് കുട്ടിരാജാവും വലിയ രാജാവും എല്ലാം കൂടിയാ കേട്ടോ. ഇതുണ്ടോ
ഏറ്റു തോന്നുന്നുണ്ടോ? ആ ഗ്ലാസ് അലമ്പാലേ?
അമ്മേ അമ്മ എഴുന്നേറ്റൊക്കെ നിന്നോട്ടാ.
ഒന്നുമില്ല മക്കളെ.
എന്നാ ഗുണ്ട സ്വഭാവം എന്നുണ്ടോ?
ആ ഗ്ലാസ് ഇച്ചിരി അലമ്പായിരുന്നല്ലേ? ഗ്ലാസ്സേ ഇച്ചിരി അലമ്പായിരുന്നു, കുഴപ്പമില്ല.
ആ ഇച്ചിരി അലമ്പായിരുന്നു. അത് ഇവരെ വാലിന് ഇവര് നിൽക്കുന്നതിനേക്കാൾ 1 മീറ്റർ അപ്പുറത്താണ് ഇവരെ വാല് നിൽക്കുന്നത് കേട്ടോ.
വാല് നിൽക്കുന്നത് അമ്പ അങ്ങോട്ട് നോക്കാൻ സി, ഇങ്ങോട്ട് നോക്ക്.
അമ്പാരി
ഇങ്ങോട്ടധികം പിടിക്കണ്ട.
എവിടെയും പിടിക്കാൻ പറ്റില്ലല്ലോ ഇതിപ്പോ.
അത് നമ്മൾ രാവിലെ തൊട്ടുള്ള ഓട്ടമായതുകൊണ്ടാന്നേ.
ആ
രാവിലെ കുഴപ്പമില്ലായിരുന്നല്ലോ.
ഒരു ഫോറസ്റ്റ് ഒരു ഇതില്ലേ മല, അതിന് മേളിൽ വലിയൊരു അമ്പലം ഉണ്ടോ?
മല, വമ്പൻ മല. എവിടെ?
ദേ അവിടെ എന്തോ അമ്പലം എന്തോ ഉണ്ട് കേട്ടോ.
ആ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
പക്ഷെ അവിടെ പോകാൻ സമ്മതിക്കില്ലായിരിക്കും. കണ്ടോ, പെട്ടെന്ന് കാണുമ്പോ വിചാരിക്കും വെള്ളമാണ്. വെള്ളമല്ല കേട്ടോ.
മേളിൽ നിന്ന് ഞങ്ങൾ അങ്ങനെയാ വിചാരിച്ചേ.
ഞങ്ങൾ മേളിൽ നിന്ന് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ അത് സോളാർ പാനലാണ് കേട്ടോ. മൊത്തം എന്തോരാന്ന് കണ്ടോ, ഫുള്ള് വെള്ളം കിടക്കുന്ന പോലെ തന്നെ ഉണ്ട് അല്ലേ. പക്ഷെ ഇതാരിത്?
ഇത് നമ്മ അണ്ണാച്ചി.
നമ്മുടെ വയനാട്ടിലുള്ള ആള്. എത്ര പേരുണ്ടെന്നറിയില്ല ഇപ്പൊ വയനാട്ടില്. അവരെല്ലാരും ഇങ്ങോട്ട് വന്നോ? എല്ലായിടത്തും ഉണ്ടല്ലേ.
ഓ
ഇവിടെയൊക്കെ പിന്നെ ഇതില് കാട്ടിലൊക്കെ ആകുമ്പോ ആരും ഉപദ്രവിക്കുന്നുണ്ടാവില്ലായിരിക്കും.
പക്ഷെ ഇവിടെ നോക്ക്, ചുരത്തി പോലും അല്ല, ചുരത്തിൽ നിന്ന്
കാട്ടിൽ പോലും
ആ ഇതിലെ മേളിലേക്ക് വഴിയുണ്ട്. കാരണം വേണ്ടല്ലേ, നമ്മൾ വഴി ഇച്ചിരി മോശം.
വേണ്ട.
അല്ലെങ്കിൽ നമുക്ക് നീ പറഞ്ഞ അമ്പലത്തിൽ പോവായിരുന്നോ?
ഈ അമ്പലത്തിലേക്കുള്ള വഴിയാണോ?
ആ പോണോ?
ആണോ?
അതേന്ന്.
വേണ്ട, നല്ല വഴിയൊന്നും ആയിരിക്കില്ല അല്ല.
ജയമഹൽ മഹൽ അതിന്റെ അവിടെ
അത്യാവശ്യം വലിയൊരു ചുരമാണ് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇതൊക്കെ മുള്ളു ചെടികളാട്ടോ ഈ മേളിലേക്ക് കാണുന്നെല്ലാം. അതേ മഴക്കാലത്ത് പോയി കൂടെ വന്നിരുന്നെങ്കിൽ പൊളിയായേനെ, നല്ല വ്യൂ കിട്ടിയേനെ.
പൊളിയായ നല്ല വ്യൂ ആയനെ.
പക്ഷെ ഇവിടെ ഇപ്പൊ വരണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ.
കാരണം ഇപ്പൊ അത് നോക്കിയേ, താഴെ ഫുള്ള് സോളാറ്
അത് നമ്മുടെ പാനല്. ഇത് ഒരു പ്രത്യേക, ഇവിടെ നോക്കുമ്പോ ഒരു പ്രത്യേകതരം ഭംഗി ഈ സാധനം കാണാൻ.
നോക്ക്, ഭംഗിയുണ്ട്. അത് പക്ഷേ വേറൊരു കാര്യം ആൻസി, കുറച്ചും കൂടി ഒന്ന് പച്ചപ്പായേനെ മഴയായിരുന്നെങ്കിൽ.
ആ ആ
ഇതിപ്പോ കൊടും വേനലിന്റെ ഒരു സമയം ആവിട്ടോണ്ടിരിക്കും അല്ലേ?
സമയം
നല്ല ചൂടില്ല, ചൂടുമുണ്ട്. ഇതെന്തിനാ ഇത്ര സോളാറ്?
എനിക്കറിയില്ല, ഇഷ്ടമായി സോളാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ടോ. ഞങ്ങളുടെ നേരെ ഇത് വലിയൊരു ചുരമാണെന്നാണ്, പക്ഷെ അത്ര വലിയ ചുരമായിരുന്നില്ല, ഉണ്ടായിരുന്നു അതിനും.
അത്ര ഒരു വലുതല്ല, എന്നാലും അത്യാവശ്യം ഉണ്ട്.
ഇവിടെ കൃഷികളും കാര്യങ്ങളും എല്ലാം തന്നെയാണല്ലേ.
പമ്പ്
പമ്പ്. ഇവിടെ റോഡ് പണിയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സൈഡിൽ നടുക്ക് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുണ്ട് അവര്. നമ്മളിവിടെ ഇത്രയും ദൂരം അങ്ങനെ കണ്ട് കണ്ട് ശീലമായിട്ടേ അത് കാണാണ്ടാവുമ്പം ഒരു ഫീല്
അവിടുന്ന് അങ്ങോട്ടൊക്കെ അതെ പെട്ടെന്ന് അങ്ങ് മാറിയ പോലും. പക്ഷെ ആ പൂക്കളൊക്കെ കണ്ടുപോകാൻ നല്ലൊരു വൈബാട്ടോ.
നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ദുളയിലാണ് ഉള്ളത് കേട്ടോ. നമ്മളൊരു ടൗണിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. ടൗണിന്റെ പേരെന്താ?
മഹാരാഷ്ട്രയില എന്താ ചാലിസ് ഗോണോ അങ്ങനെ എന്തോ ആണ്, കറക്റ്റ് കിട്ടുന്നില്ല അതിന്റെ പേര് പറയാൻ.
ആ അപ്പൊ ആ ടൗണിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചാലിസ് ഗോൺ അങ്ങനെ എന്തോ ആണ്. എന്തായാലും വലിയൊരു ടൗൺ ആട്ടോ.
പക്ഷെ വലിയൊരു തിരക്ക് കാണുന്നില്ല.
കാണുന്നില്ല, തിരക്കധികം കാണുന്നില്ല.
ഞായറാഴ്ച ആണോ എന്ന് അറിയത്തില്ല കേട്ടോ.
ഇവിടെ അങ്ങനെ ഞായറാഴ്ച ഒരു വിഷയമാണോ?
അവധി ദിവസം അല്ലായിരിക്കുമല്ലോ അല്ലേ? അവധി ദിവസമാണ്.
അല്ല, അവധി ദിവസം എല്ലായിടത്തും അവധി ദിവസമുണ്ട്. അങ്ങനെയല്ല, ഇന്ന് ചിലപ്പോൾ അതായിരിക്കും, ഇന്ന് അവധിയായിരിക്കും, സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമല്ലേ, മൊത്തത്തിൽ അവധിയല്ലേ ഇന്ന്.
ആ എന്തായാലും അത്യാവശ്യം വലിയൊരു ടൗണാ അല്ലേ?
ആ അത്യാവശ്യം ചെറിയൊരു തിരക്കും ഉണ്ട് ഇവിടെ ടൗണിലെ.
നമുക്കിങ്ങനെ പോവാം. നല്ലൊരു പച്ചപ്പ് കാണാൻ തുടങ്ങി കേട്ടോ ഇപ്പം രണ്ട് സൈഡിലും. ഇതാണ് നമ്മുടെ ചോളം, ചോളത്തിന്റെ കൃഷി.
സാദാ ചോളം അല്ലേ?
ആ പക്ഷെ എന്നാലും ഇവിടെ മരങ്ങളും ഒക്കെ ഒന്നൊരു പച്ചപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്.
കരിച്ചോളം കഴിഞ്ഞ പച്ചപ്പ്.
ഇത്രയും നേരം വന്ന സമയത്ത് ഇത്രയും നേരം വന്ന സമയത്ത് ഒന്നും കാണാനില്ലായിരുന്നേ.
ഇലയുണ്ട്. അതും മഹാരാഷ്ട്ര തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല.
ആ എല്ലാം മഹാരാഷ്ട്ര തന്നെയാണ്. പക്ഷെ ഒരു പ്രത്യേകത ഇവിടെ ഒരു ഗ്രീനറി കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ,
നല്ലൊരു പച്ചപ്പ് കണ്ടോ? ചോളത്തിന് വേണ്ടിയിട്ട് ചോളത്തിന്റെ തൈകളാണ് കേട്ടോ നട്ടിട്ടല്ല, ചോളം നട്ടിരിക്കണ കേട്ടോ.
ചോളത്തിന് വേണ്ടിയിട്ടല്ല, അത് ചോളം നട്ടേക്കുന്നതാണ്. കരിമ്പച്ച അല്ലേ?
ഒരു നല്ല ഭംഗിയുണ്ട് കാണാനേ.
ഇതേ പഞ്ഞിക്കായ.
ആ ഇത് നമ്മുടെ മറ്റേ ഇതല്ലേ,
ഏത്? അത് അരുത അല്ല, അരുതയല്ലല്ലോ, ആര്യവേപ്പ്.
മല്ലി അല്ല അല്ല ആര്യവേപ്പ്.
അതിന്റെ അപ്പുറത്ത് പഞ്ഞിക്കായ ഉണ്ടോ?
ആ നമ്മുടെ പഞ്ഞിക്കായ
പക്ഷെ ഈ ഒരു ഏരിയയിലേക്ക് കയറിയപ്പോഴാണ് നല്ല പച്ചപ്പ്.
പച്ചപ്പ് കാണുന്നുണ്ടോ? നല്ല ഭംഗി കാണാൻ, നല്ല ഗ്രീനറി.
പോവാ, ഗ്രീനറി ഉണ്ട് ഇഷ്ടം പോലെ.
അവിടെ ചോളം ആയ ചോളം ഉണ്ട് കേട്ടോ, ആയതുകൊണ്ട് നട്ടതുകൊണ്ട്.
ആ കുറെ പറിച്ചുകൊണ്ട് കടയിൽ കൊണ്ട് വിറ്റാലോ.
ചെല്ലാം അങ്ങ് പറിക്കാൻ അവരെടുത്തിട്ടൊരു ചാമ്പു
പക്ഷെ നമ്മളിപ്പോ 4 ലൈൻ വഴിയൊന്നും അല്ല പോണേ.
അല്ല.
ഇപ്പൊ നമ്മൾ പോകുന്ന ഏതാ? NH
NH 70 ആണ്, 700 ആണ്,
700. നമ്മൾ ഇത്ര നേരം വന്നുകൊണ്ടിരുന്ന NH 52 കൂടിയാണ്.
52.
52 നല്ല പൊളി റോഡാട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് കണ്ടോ, ഈ കാണുന്ന സാധനം കണ്ട് ഞാൻ ഇറങ്ങിയതാണേ. ഇതിൻ്റെ പേര് പേൾ മില്ലറ്റ് എന്നാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലും അതേപോലെ ആഫ്രിക്കയിലുമാണ്. എന്തായാലും സംഭവം കൊള്ളാട്ടോ. ഇതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് കാണിക്കാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനം. നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടേ. അപ്പോൾ നമുക്ക് പോവാല്ലേ. ആൻസി വണ്ടിക്കകത്ത് തന്നെ ഇരിപ്പുണ്ടേ. ഞങ്ങളെത്തിയ സ്ഥലത്തിൻ്റെ പേര് കണ്ടോ, ഉമർഖഡ്. അയ്യോ, നമുക്ക് അങ്ങനെ പേര് പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ ഒരു പേരാണ്. വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ പോവാം.
ഞങ്ങൾ NH ഇങ്ങനെ ഇറങ്ങി ഒരു ഉള്ളിൽ കൂടെ ഉള്ള ഒരു റോട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് എന്താണ് സംഭവം, കാരണം NH കാണുന്നുണ്ട് കേട്ടോ.
അമ്മച്ചിക്ക് എന്ത് പറ്റി?
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ദുളേന്ന് പറയുന്ന വലിയൊരു ടൗണിൽ കൂടെ അത് കേറാതെ ഞങ്ങൾ സൈഡ് വഴി കൂടി കയറ്റി വിട്ടോണ്ടിരിക്കുക കേട്ടോ.
നമ്മളെ വേറെ വഴി വഴി വിട്ടേക്കുക. കാരണം അവിടെ ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു.
അവിടെ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ,
ബ്ലോക്കൊക്കെ കാണിക്കുന്നുണ്ട്. വെറുതെ നമ്മളിനി അവിടെ കയറി റിസ്ക് എടുക്കണ്ടല്ലോ.
ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വഴി അടിപൊളിയാണ് കേട്ടോ,
അപ്പൊ നമ്മൾ പോണ വഴിയൊക്കെ അടിപൊളി തന്നെ കേട്ടോ, വഴിയൊന്നും കുഴപ്പമില്ല. അത് വെയിലടി ഗ്ലാസ്സേ
വഴി അടിപൊളി വഴിയാണ്. നല്ല കാണാനും പച്ചപ്പും വലുതാ ഊഷ്മളതയൊക്കെ പറഞ്ഞ പോലെ.
ചെറിയ രീതിയിലേ ഉള്ളൂ. പക്ഷെ
കുറച്ച് എന്നാലും മരങ്ങളൊക്കെ പച്ചപ്പ് തന്നെയാണ്, നല്ല
നേരത്തെ കണ്ട പോലെ അല്ല എന്തായാലും അല്ലേ? നേരത്തെ കണ്ടത് എന്തായിരുന്നു, ഉണങ്ങി വരണ്ട്.
കണക്കായിരുന്നു. അങ്ങനെ പോവാ കേട്ടോ. കേട്ടോ ഏതോ ഒരു വലിയ പുഴയായിരുന്നു കേട്ടോ, ഒരു തുള്ളി വെള്ളമില്ല. ആകെ അടിയിൽ ഇത്രയും വെള്ളം മാത്രമാണ് കാണുന്നത് കേട്ടോ, വേറെ ഒന്നും കാണാനില്ല. നടന്നു പോയ പാട് വരെ അമ്മാതിരി ഉണങ്ങിപ്പോയി. എന്താ
ആൾക്കാർ നടന്ന പാടല്ലേ.
ഇതുണ്ടോ, അവിടെ ഒരു അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ബ്ലോക്കിൽ പെട്ടു ഞങ്ങള്.
എന്തോരം ബൈക്ക് താഴെ.
ഫുള്ള് വണ്ടി കണ്ടതുണ്ടോ, ഒരു വയലിലാണ് ഈ വണ്ടികൾ മുഴുവൻ ഇരിക്കുന്നത്. ഇതുണ്ട്, ഒരു അമ്പലമാണ്, ഭയങ്കര തിരക്കാണ്. റോഡ് സൈഡിൽ നിൽക്കാൻ പോലുള്ള സ്ഥലമില്ലാത്ത പോലെയാണ് ആൾക്കാര്.
അങ്ങോട്ട് എന്നിട്ട് വണ്ടി ഇറക്കിയിട്ടുണ്ട് കുറെ പേര്.
അതാണ് പ്രശ്നം, ഫുള്ള് ബ്ലോക്ക്.
ഈ റോഡ് സൈഡിലൊക്കെ ബൈക്കാന്നേ. അപ്പൊ ഈ വലിയ വണ്ടിയാ മുമ്പിൽ പോണേ.
അപ്പൊ ആ പുള്ളിക്ക് അങ്ങോട്ടും ചെയ്യാൻ പറ്റില്ല ഇങ്ങോട്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
അതാണെന്ന് വിഷയം.
അപ്പൊ നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാം. പിള്ളേരൊക്കെ നോക്കി വാലയില് രാജകീയമായിട്ട് നോക്കി നിൽക്കുക.
നല്ല ഹാപ്പിയാണ് അവര്.
അതാ കൊച്ചു നോക്കിയ.
ഇവിടെ അതൊക്കെ സർവ്വസാധാരണമാണ്.
നമ്മുടെ നാട്ടിലാണ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലാത്ത ഇതാട്ടോ.
നമ്മുടെ നാട്ടിൽ അങ്ങനെ പോവില്ല. പക്ഷെ എന്തിനാ അങ്ങനെ പോവാതിരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നു.
പക്ഷെ നല്ലൊരു കണ്ടോ കളർഫുള്ളായിട്ട് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അമ്പലത്തിന്റെ മേൾഭാഗം
കളർഫുൾ ആണല്ലേ? കളർഫുൾ എന്താണ് ആൻസി ഉദ്ദേശിച്ചത്? അങ്ങനെ ഞാൻ വിചാരിച്ച ആൾക്കാരെയാണോന്ന്.
ആൾക്കാരെയല്ല. നമുക്കെന്തായാലും
നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അതായത് ഈ ഗ്രാമം കണ്ടോ, ഈ ഒരു ചെറിയ ഗ്രാമത്തിന്റെ ഉത്സവമാണെന്ന് തോന്നുന്നു അവിടെ നടക്കുന്നത്. പക്ഷേ ഫുള്ള് ജനങ്ങളാണ് കേട്ടോ, ഇഷ്ടം പോലെ ജനങ്ങൾ വന്നിട്ടുണ്ട്. കുറേ സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടുത്തെ പരിപാടികൾ നമ്മുടെ നാട്ടിലെ ഉത്സവം പോലെ ആണോ അല്ലേ എന്നൊക്കെ അറിയാനൊരു കൗതുകം.
ഇതൊന്നും അറിയാനൊരു കൗതുകം.
ഞങ്ങൾക്ക് അതുകൊണ്ട് പോകാനേ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം നമുക്ക്. ഉത്സവം കഴിഞ്ഞിട്ട് എല്ലാവരും പോകുകയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, അന്ന് ആ രണ്ടാൾക്കാരെ അങ്ങ് താഴെ ഇറക്കിയിട്ട് തള്ളിയാ പോരാ, അവരിരുന്നിട്ട് തന്നെ. അവര് പ്രായം ചെന്ന അമ്മച്ചി, അപ്പൊ അമ്മച്ചിക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
പ്രായ അമ്മ
അങ്ങോട്ടൊക്കെ ഫുള്ള് പാർക്കിന്റെ സംഭവങ്ങളും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഉത്സവത്തിന്.
വലിയ വലിയ വണ്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
വലിയ JCB ഒക്കെയാണ് പിള്ളേര് മേടിച്ചേക്കുന്നത്. നമ്മളിങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കാണുന്നത്, അപ്പൊ അതുകൊണ്ട് ഇറങ്ങിയതാട്ടോ. ഫുള്ള് അവിടെ ഫുള്ള് പരിപാടി എന്തോ നടക്കുന്നുണ്ട്.
ഇവിടെ എന്തോ സംഭവമുണ്ട്,
അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ. എന്തൊക്കെയോ മൈക്കിൽ പറയുന്നുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. ഇവിടെ ജ്യൂസ് കട എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ ഒരു ആൾക്കൂട്ടമൊക്കെ കാണുന്നത്, എന്തെങ്കിലും മത്സര കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഇത് മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല, അതാണ് വേറെ സത്യം.
കുറെ വണ്ടികളിൽ എന്തോ ഉത്സവമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, മത്സരമൊന്നുമില്ല.
ഇവിടെ മത്സരമൊന്നുമില്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
എന്തോ ആണ്.
എന്താണ് സംഭവം നമുക്ക് മനസ്സിലാവുന്നില്ല. ആ സൈഡിൽ പോയി നിൽക്കാം വാ. കണ്ടമാനം ആൾക്കാരുണ്ടല്ലേ ആൻസി?
ഇവിടെയൊക്കെ കുഞ്ഞേട്ടനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ നമ്മൾ തീർന്നേനെ.
പെട്ടേനെ.
ഇതൊക്കെ ഫുള്ള് കളിപ്പാട്ടങ്ങളാ, ഐസ്ക്രീം.
ഫുള്ള് കളിപ്പാട്ടം, ബലൂണ്, അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ മൊത്തം. നമ്മുടെ ആ ഒരു ഉത്സവമൊക്കെ തന്നെ.
ഓ ലാസ്റ്റ് സംഭവം കറങ്ങി.
ആൻസി പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഇത്ര കറങ്ങുന്നില്ല, അത് എന്തോ സ്റ്റക്കായി നിൽക്കുവാന്നൊക്കെ കേട്ടോ ആൻസി പറഞ്ഞത്. സംഗതി അത് ആൾക്കാർ കയറാൻ വേണ്ടി നിന്നാണ്. ഈ ഒരു ഏരിയയിൽ, അതായത് പാർക്കും കടകൾ കാര്യങ്ങളൊക്കെ ഈ ഏരിയയിൽ കേട്ടോ. അതുകൊണ്ട് ഈ ഏരിയയിൽ ഇത് കണ്ടോ ആൻസി, ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെയാണത്.
മധുരം
മധുരമുള്ള സാധനങ്ങൾ, ജിലേബി ദേ ഉണ്ടാക്കുന്നു.
ഈ ഒരു ഏരിയയിലാണ് ജനങ്ങൾ മുഴുവൻ അല്ലേ? നീ ഇത് വേണ്ടോ സാധനം?
അവിടെയുണ്ട്, അപ്പുറത്തുണ്ട്.
നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനം ഉണ്ടോ? വേണേ മേടിക്കാം, വേണ്ടല്ലോ. അമ്പ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ജൈന്റ് വീലൊക്കെ ഉണ്ട്. ഇതേ ജൈന്റ് വീല് രണ്ടെണ്ണം കാറുന്ന് പിന്നെ കാറാതിരിക്കുന്നത് അങ്ങനെ എത്ര ഹൈറ്റിലാ പോണേന്നുണ്ടാ.
ഇത് പിള്ളേരിടുന്ന കാറുണ്ടോ?
ഇതിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വണ്ടിയും കൊണ്ടും പോകുന്നുണ്ട്. നമുക്കെന്നാ പോയാലും ആൻസി, ഇവിടുന്ന് അങ്ങോട്ട് ഫുഡ് കോർട്ടാണ്.
ആ വേണ്ട,
എന്തെങ്കിലും കഴിക്കണോ? എന്നാ പോയാലേ. ആൻസിക്ക് എന്താ അറിയോ? ആൻസി പറയാം, ഞങ്ങൾ ഈ വേഷത്തിലൊക്കെ നടന്നിട്ടേ ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോൾ ആൾക്കാർ ഞങ്ങളെ എന്തോ ഒരു രൂക്ഷമായിട്ട് നോക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ. ഇത് കണ്ടോ, ആ ചേച്ചി അവിടെ ടാറ്റു അടിക്കും കേട്ടോ.
കരയുണ്ടാവും.
ആ ചേച്ചി എന്നിട്ട് കിടന്ന് കരഞ്ഞ് നിലവിളിക്കുവാ, വേറെ രക്ഷയില്ലല്ലോ.
വേദന പിന്നെ എന്തിനാ അടിക്കുന്നേ?
ആ അത്ര കഷ്ടപ്പെട്ടില്ലേ
നോക്ക്,
ആ ചേച്ചി അവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ, പോവാ നമുക്ക്. ആൻസി, നമുക്ക് ഈ റൂട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലേ.
ഒന്ന് പുറത്തിറങ്ങാല്ലേ.
അതെ, ഇത് നമ്മുടെ പാനിപ്പൂരി കേട്ടോ. ഇത് കണ്ടോ, ട്രാക്ടറിലൊക്കെയാണ് ഉത്സവം കൂടാൻ ഓരോ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത് കേട്ടോ. പല രീതിയിലുള്ള വണ്ടികളിൽ നിന്നാണ് ഉത്സവം കൂടാൻ വരുന്നത്. പക്ഷെ നല്ലൊരു അടിപൊളി ഒരു വൈബ്. കാരണം ഈ ഉത്സവപ്പറമ്പിൽ ചെന്ന ആ ഒരു ഒച്ചപ്പാടും ബഹളവും അത് പൊളിയായിരുന്നു അല്ലേ?
എന്നെ വലിച്ചോണ്ട് പോയതേ അവിടെ വല്ല അന്നദാനം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടായിരുന്നു.
അല്ല, അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയായിരുന്നു.
ഫുഡ് അന്നദാനങ്ങളൊക്കെ കാണാമായിരുന്നല്ലോ.
ആ അത് അതിനെക്കുറിച്ചൊന്ന്, അത് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു.
പക്ഷെ ഇല്ല, അത് കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. എന്റെ ടൈമൊക്കെ കഴിഞ്ഞു തോന്നുന്നു.
സംഭവം കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് നേരെ പോവാ അല്ലേ?
ഇച്ചിരി ലേറ്റ് ആയിട്ടോ ഞങ്ങള്, കാരണം ഞങ്ങൾക്ക് പമ്പൊന്നും കിട്ടിയിട്ടില്ല. കാരണം 12 മണിക്കൂർ പമ്പുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കാരണം ഞങ്ങളെ ഹൈവേന്ന് ഇറക്കിയിട്ട് ഒരു വഴിയിലേക്ക്
ആ ദുളയെന്ന് പറഞ്ഞ ടൗണില്ലേ, അത് കയറ്റാതിരിക്കാൻ വേണ്ടി ഗ്രാമങ്ങളിൽ കൂടിയാണ് വിട്ടുകൊണ്ടിരിക്കണത്.
വിട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ നോക്കിയപ്പോൾ തന്നെ മൊത്തം 12 മണിക്കൂർ പമ്പുകളാണ് കേട്ടോ.
അതുമല്ല, നമ്മൾ അവര് മാപ്പ് പറഞ്ഞ വഴി കൂടി നമ്മൾ പോയാല് നമ്മള് മധ്യപ്രദേശ് കയറും.
മധ്യപ്രദേശിന്റെ
ആ തൊട്ടടുത്ത് കയറും.
തൊട്ടടുത്ത് കയറും. അപ്പം പമ്പ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പണി മാറും.
അങ്ങനെ കയറിയാൽ നമുക്ക് പമ്പ് കിട്ടിയില്ലെങ്കിൽ പണി മാറും
മധ്യപ്രദേശ് രാത്രിക്ക് കയറുന്ന ഡേഞ്ചറാന്നാണ് എല്ലാവരും പറയുന്നത്.
പറയുന്നത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്
അപ്പൊ ഞങ്ങൾ വേറെ ഞങ്ങള് രീതിയിൽ വഴി കണ്ടുപിടിച്ച് അതിലൂടെ പോവാണ് കേട്ടോ.
ഞങ്ങളുടേതായ രീതിയിൽ വേറൊരു വഴി കണ്ടുപിടിച്ച് പോവുക. ഇതൊരു 10-30 കിലോമീറ്റർ നമുക്ക് ഹൈവേയിലേക്ക് കാണിക്കുന്നുണ്ട്.
പോവാനുണ്ട്, നമുക്ക് അപ്പൊ പോവാം. അങ്ങനെ ഒരുപാട് നേരത്തെ റിസ്കിന് ശേഷം ഞങ്ങളിവിടെ ഹൈവേ കയറിട്ടോ.
ഹൈവേയിലേക്ക് സമയം 9 മണിയായി കേട്ടോ.
സമയം 9 മണിയായേ. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒരു പമ്പ് കണ്ടിട്ടുണ്ട് ഞങ്ങള്. ഇനി ഞങ്ങൾക്ക് ആ പമ്പ് കയറുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം കേട്ടോ.
അടുത്ത ലക്ഷ്യം സമ്മതിച്ചാ മതിയായിരുന്നു.
ആ പമ്പിൽ നിർത്തുമോ എന്താ ഒന്നും അറിയില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ പമ്പിലെത്തി കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ടെൻഷൻ, ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കുകയും ചെയ്യും, നിങ്ങൾ സൂക്ഷിച്ചു പോകണം, രാത്രിക്കൊന്നും വണ്ടി ഓടിക്കരുത്. അത് കേൾക്കുമ്പോൾ ഉള്ളിലൊരു പേടിയായിരുന്നു കേട്ടോ.
അത് ഹൈവേ ആണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ ഹൈവേ അല്ല, ഉള്ളിൽ കൂടിയായിട്ടുള്ള യാത്രയായിരുന്നു.
ഹൈവേ ആയിരുന്നു ഇത്, ഉള്ളിൽ കൂടെ ഏതൊക്കെയോ ഗ്രാമത്തിൽ കൂടിയൊക്കെ ആയിരുന്നേ. സമയം 9:30 ആയിട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒരു വിധത്തിലൊരു പമ്പ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമുക്കിനി ഇവിടെ ഹാൾട്ട് ചെയ്യാം.
ഇവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.